Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ബീട്രൂട്ടും ഉണക്കമുന്തിരിയും ചേർത്തിട്ട് നല്ലൊരു അച്ചാറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. കുറച്ച് മധുരമുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഈ ഒരു അച്ചാർ മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ, അല്ലെങ്കിൽ ദോശയുടെ കൂടെ കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റാണ് മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/3 കപ്പ് ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മുന്തിരി അച്ചാറിൽ വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് വരെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ മുന്തിരിയിലേക്ക് നമുക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 6 മണിക്കൂറൊക്കെ സമയമെടുക്കും ഇത് നല്ലോണം പൊങ്ങി കിട്ടാനായിട്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി വേഗത്തിൽ ഇത് പൊങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെയാകുമ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ടൊക്കെ നല്ലതുപോലെ പൊങ്ങി കിട്ടും. അപ്പോൾ ഞാനിതിവിടെ ഒരു 6 മണിക്കൂർ ഇങ്ങനെ വെച്ചിട്ട് ഇതിവിടെ അടച്ചു വെക്കുകയാണ്. 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. അങ്ങനെ ഒരു 6-7 മണിക്കൂർ കൊണ്ട് നമ്മുടെ ഈ ഒരു ഉണക്കമുന്തിരി നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗോൾഡൻ കളർ മുന്തിരിക്ക് പകരം ബ്ലാക്കോ ഗ്രീൻ കളറിലൊക്കെ വരുന്നുണ്ടല്ലോ, അതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഗോൾഡൻ കളറാണ് സാധാരണ എടുക്കുന്നത്. അപ്പോൾ മുന്തിരിയിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനിതിവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഞാനിവിടെ തൊലി കളഞ്ഞ് എടുത്തു വെച്ചിരിക്കുകയാണ്. 3 ബീട്രൂട്ടാണുള്ളത്. ഇത് മൂന്നും കൂടി 1/2 കിലോഗ്രാമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബീട്രൂട്ടിൽ നിന്നും നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ഒരു 1/3 ഭാഗം, ഞാനിപ്പോൾ ഈ ഒരു മീഡിയം സൈസിലുള്ള ഈ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു 1/3 ഭാഗം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ നല്ലൊരു പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ബാക്കിയുള്ള 2 ബീട്രൂട്ടും ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ എത്ര ബീട്രൂട്ടാണ് എടുക്കുന്നത് അതിൻ്റെ ഒരു 1/3 ഭാഗം അരച്ചിട്ടും അതിൻ്റെ 2 ഭാഗം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടും എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് നല്ല നേരിയതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു പാത്രം ചൂടാക്കിയിട്ട് നമുക്കതിലേക്ക് ഒരു 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വരെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ്, അതായത് എള്ളെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും ചെയ്യാം, പക്ഷെ നല്ലെണ്ണയാണെങ്കിൽ കുറച്ചുകൂടി നാൾ അച്ചാർ കേടാവാതെ ഇരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ കളറ് ചെറുതായിട്ട് മാറുന്നത് വരെ ഒന്ന് വഴറ്റണം. അപ്പോൾ അത് മാറി വരുന്ന സമയത്ത് ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവയുടെ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇത് ഉലുവയുടെ പൊടി ചേർത്ത് വഴറ്റുകയാണെങ്കിൽ അതിന് നല്ലൊരു മണമൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ചേർക്കുന്നത്. എല്ലാം നിങ്ങൾ നല്ലതുപോലെ വറുത്ത് പൊടിച്ച ഉലുവ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവസാനം ചേർത്താലും മതിയാവും. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ കളറ് മാറി വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം.
മുളക് പൊടി ചേർത്തിട്ട് ചെറിയ തീയിൽ 1 മിനിറ്റ് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ആദ്യം ചേർക്കുക. ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് ചേർത്തിട്ട് നമ്മളൊരു 2-3 മിനിറ്റ്, ഞാനൊരു 3 മിനിറ്റ് വരെ തന്നെ വഴറ്റുന്നുണ്ട്. അത്രയും സമയം വഴറ്റിയെടുക്കണം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് വേവാൻ കുറച്ച് സമയമെടുക്കും, പേസ്റ്റ് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് ചേർത്തിട്ട് കുറച്ചധികം സമയം ഒരു 3 മിനിറ്റ് വരെ വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും ബീറ്റ്റൂട്ട് വെന്ത് കിട്ടും. ഗ്രേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ നേരിയതായിട്ടാണല്ലോ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതിലേക്കൊരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ബീറ്റ്റൂട്ട് നല്ലതുപോലെ വെന്തില്ലെങ്കിൽ നമ്മൾ അച്ചാർ കഴിക്കുന്ന സമയത്ത് ആ ഒരു ബീറ്റ്റൂട്ടിൻ്റെ ഒരു ചുവയുണ്ടല്ലോ, അത് വരും. അതുകൊണ്ടാണ് കുറച്ചധികം സമയം തന്നെ വഴറ്റണമെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ബീറ്റ്റൂട്ട് നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്, നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റാക്കിയിട്ട് ചേർക്കുന്നത് നല്ലൊരു നമ്മുടെ ഈ ഒരു അച്ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് പേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പേസ്റ്റ് ചേർത്തിട്ട് വീണ്ടും 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെയും കൂടി ആ ഒരു പച്ച ചുവയൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുതിർത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരിയും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മുന്തിരി ചേർത്തിട്ടും 1 മിനിറ്റ് വരെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. മുന്തിരി ഇതിൽ കിടന്ന് നല്ലൊരു സോഫ്റ്റായിട്ട് മാറണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാനിതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് നല്ലോണം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് 5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് ഇതുപോലെ വഴറ്റുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ കളറ് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഡാർക്ക് കളറായിട്ട് മാറും ആ പഞ്ചസാരയും കൂടി മെൽറ്റായിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും, അതായത് വെല്ലം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി നല്ല ടേസ്റ്റ് പഞ്ചസാര ചേർക്കുമ്പോഴാണ്. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ അങ്ങ് വഴറ്റി അതിൻ്റെ കളറൊക്കെ നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു 1/3 കപ്പ് വിനാഗിരി, അതായത് സിർക്ക ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള അച്ചാറാണ് വേണ്ടതെങ്കിൽ സിർക്കയുടെ അളവ് കൂട്ടാട്ടോ, ഒരു ഹാഫ് കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കണം. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ വരെ സിർക്ക ചേർക്കുന്നുണ്ട്.
എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അധികം പുളി വേണ്ട, ഇത്രയും സിർക്ക വേണ്ട എന്നുണ്ടെങ്കിൽ പകുതി ചൂടുവെള്ളം ചേർത്തിട്ടും തയ്യാറാക്കാം കേട്ടോ. വെള്ളം ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. പക്ഷേ അങ്ങനെയാകുമ്പോൾ നമ്മുടെ അച്ചാർ പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പൊതുവെ വിനാഗിരി, അതായത് സിർക്ക തന്നെയാണ് മുഴുവനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ എത്രയാണോ നമുക്ക് ഇതിൻ്റെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണോ സിർക്ക വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സിർക്ക ചേർത്ത് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചെറിയ തിള നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ beetroot achar റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിർക്കയുടെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു പാകത്തിൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് റൂം ടെമ്പറേച്ചറിലായ സ്ഥിതിക്ക് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നന്നായിട്ട് ഉണക്കിയെടുത്ത കുപ്പിയിൽ വേണം അച്ചാർ സൂക്ഷിക്കാനായിട്ട്. ഇതിലാക്കിയതിന് ശേഷം ഞാനിത് അടച്ച് വെക്കുകയാണ്. മുകളിൽ വേണമെങ്കിൽ കുറച്ചുകൂടി നല്ലെണ്ണ ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ അച്ചാർ നമുക്ക് കൂടുതൽ നാൾ പുറത്ത് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. നല്ലെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ചൂടാക്കിയിട്ട് മുകളിൽ ഒഴിച്ചാലും മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കുറേ നാൾ കേടാവാതെ സൂക്ഷിക്കാം. അപ്പോൾ ഒരു 2 മാസമൊക്കെ ആകുമ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാലും മതി കേട്ടോ. കുറേ ഉണ്ടാക്കുകയാണെങ്കിൽ 2 മാസമൊക്കെ ആകുമ്പോൾ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് 2 മാസം വരെയൊക്കെ പുറത്ത് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഉണക്കമുന്തിരിക്ക് പകരം ഈത്തപ്പഴം ചേർത്തിട്ടൊക്കെ ഇത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank you.